ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. സാധനാ ചതുഷ്ടയ സമ്പത്തിയിൽ രണ്ടാമത്തേതായ ഇഹപര ഫലഭോഗവിരാഗം. ഒരു മുമുക്ഷുവിന് ഈ ലോകത്ത് സുഖം അനുഭവിക്കണമെന്നുള്ള ആഗ്രഹം ഒഴിഞ്ഞുപോയാൽ സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കണമെന്നുള്ള ആഗ്രഹവും ഇല്ലാതാകും. ഇവിടെ സുഖം അനുഭവിക്കണമെന്നുള്ള ആഗ്രഹം നിലനിൽക്കുന്ന ആൾക്കേ സ്വർഗീയ സുഖം അനുഭവിക്കണമെന്നുള്ള ആഗ്രഹത്തിന് സാധ്യതയുള്ളൂ. എന്തെങ്കിലും ഒരാഗ്രഹം ഉള്ളിൽ കിടക്കുന്നുണ്ടെങ്കിൽ മനസ്സ് നശിക്കുകയില്ല. അതുകൊണ്ട് എല്ലാ വിഷയങ്ങളെയും വിചാരം ചെയ്ത് അതിൻ്റെ ദോഷം മനസ്സിലാക്കി വിവേകമുണ്ടാക്കി അതിലുള്ള താല്പര്യം ഉപേക്ഷിച്ച് ആത്മാവിൽ തന്നെ തൽപരനായി തീരണം. സാധനാ ചതുഷ്ടയ സമ്പത്തിയിൽ മൂന്നാമത്തേതായ ശമം ദമം. മനസ്സിനെ മനസ്സിലും ഇന്ദ്രിയങ്ങളെ അതിൻ്റെ കേന്ദ്രങ്ങളിലും നിർത്തുക. കാരണം മനസ്സ് ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ടാൽ വിഷയാനുഭവമുണ്ടാകും. ബലാത്കാരമായി മനസ്സിനെ ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെടുന്നതിൽ നിന്നും തടയുന്നതല്ല ശമം. ആത്മാവിലുള്ള തീവ്രമായ താല്പര്യം കൊണ്ട് മനസ്സ് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞ് ആത്മാവിനെക്കുറിച്ച് വിചാരം ചെയ്യുന്നത് കൊണ്ട് ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെടാതിരിക്കുന്നത് സഹജമായിരിക്കുന്നതാണ് ദമം. തിതിക്ഷ. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വൈരുദ്ധ്യവും വൈവിധ്യവുമായ എല്ലാ അനുഭവങ്ങളെയും മോക്ഷം ആഗ്രഹിക്കുന്ന ആൾ സഹിക്കാൻ പഠിക്കണം. അതാണ് തിതിക്ഷ. ദ്വന്ദ്വങ്ങൾ സഹിക്കുക. ദുഃഖം, സുഖം, നന്മ, തിന്മ, ജനനം, മരണം, ശീതോഷ്ണങ്ങൾ എന്നിവ സഹിക്കുക. ദ്വന്ദ്വങ്ങൾ സഹിക്കാനുള്ള ശക്തിയില്ലാത്തതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ദ്വന്ദ്വങ്ങൾ രണ്ട് ധ്രുവങ്ങളിൽ നിന്നും വരുന്നതാണെന്നറിവ്. രണ്ടും തികഞ്ഞ വൈരുദ്ധ്യങ്ങളായ അറിവല്ല. വൈരുദ്ധ്യങ്ങളായ അറിവ് ഒന്നിൻ്റെ തന്നെ രണ്ട് വശങ്ങളാണ്. ഇരുട്ടും വെളിച്ചവും പോലെ. വെളിച്ചത്തിൻ്റെ കുറവ് ഇരുട്ട്, ഇരുട്ടിൻ്റെ കുറവാണ് വെളിച്ചമെന്നറിയുമ്പോൾ, അതായത് വെളിച്ചം കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ ഇരുട്ടാകുന്നു, ഇരുട്ട് കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ വെളിച്ചമാകുന്നു. ഇങ്ങനെ ഇരുട്ടിൻ്റെ കുറവാണ് വെളിച്ചമെന്നും വെളിച്ചത്തിൻ്റെ കുറവാണ് ഇരുട്ടെന്നും അറിയുമ്പോൾ ഇരുട്ടിനോട് മനസ്സിലുണ്ടായിരുന്ന വൈരുദ്ധ്യം മാറിക്കിട്ടും. ഇരുട്ടും വെളിച്ചവും രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് വരുന്നതല്ലെന്നും ഒന്നിൻ്റെ തന്നെ രണ്ടറ്റങ്ങളാണെന്നും മനസ്സിലാക്കുമ്പോൾ വൈരുദ്ധ്യങ്ങളായ അറിവിനെ സഹിക്കാനുള്ള ശക്തി കൂടി വരും. എല്ലാ ദ്വന്ദ്വങ്ങളായ അറിവുകളെയും ഈ കാഴ്ചപ്പാടിലൂടെ കാണാൻ ശ്രമിച്ചാൽ എന്തും സഹിക്കാൻ കഴിയും. നന്മയും തിന്മയും ഇതുപോലെ തന്നെ. നന്മയുടെ കുറവാണ് തിന്മ, തിന്മയുടെ കുറവാണ് നന്മ.
സുഖം കുറഞ്ഞു വരുമ്പോൾ ദുഃഖം, ദുഃഖം കുറഞ്ഞു വരുമ്പോൾ സുഖം. ശീതോഷ്ണവും ഇതുപോലെ തന്നെയാണ്. തണുപ്പ് കുറഞ്ഞു വരുമ്പോൾ ചൂട്, ചൂട് കുറഞ്ഞു വരുമ്പോൾ തണുപ്പ്. ജനനവും മരണവും ഒരനുഭവത്തിന്റെ രണ്ടറ്റങ്ങളാണ്. മരിക്കുന്നത് ജനിക്കാൻ വേണ്ടിയാണെങ്കിൽ ജനിക്കുന്നത് മരിക്കാൻ വേണ്ടിയാണ്. ജനനം മരണത്തിൽ അവസാനിക്കുകയും മരണം ജനനത്തിൽ അവസാനിക്കുകയും ചെയ്ത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ദ്വന്ദ്വങ്ങളായ അറിവ് രണ്ട് വൈരുദ്ധ്യങ്ങളിൽ നിന്ന് വരുന്നതല്ലെന്നും ഒരനുഭവത്തിന്റെ തന്നെ രണ്ടറ്റങ്ങളാണെന്നും അറിയുമ്പോൾ അത് സഹിക്കാനുള്ള ശക്തി കൂടും. എന്തും സഹിക്കാനുള്ള ശക്തിയുടെ മറ്റൊരു ഉറവിടം എല്ലാറ്റിനും കാരണം ഞാനാണെന്നുള്ള അറിവാണ്. മറ്റുള്ളവരുടെ മലത്തിന്റെ നാറ്റം സഹിക്കാൻ ആർക്കും കഴിയുന്നില്ല. അവനവന്റെ മലത്തിന്റെ നാറ്റം സഹിക്കാനുള്ള ശക്തി എല്ലാവർക്കുമുണ്ട്. ആളുകൾ കൂടുതലും വിശ്രമിക്കുന്നത് അവരവരുടെ കക്കൂസുകളിലാണ്. വ്യക്തിക്കുണ്ടാകുന്ന സുഖകരമായതും ദുഃഖകരമായതുമായ എല്ലാ അനുഭവങ്ങൾക്കും കാരണം നമ്മുടെ പ്രവൃത്തി തന്നെയാണെന്നുള്ള വേദാന്ത സത്യം ഓരോ ജീവനും ഉൾക്കൊള്ളുമ്പോൾ അതവരെ വളരെ കൂടുതൽ ക്ഷമയുള്ളവരാക്കും. ഭൂമിയെപ്പോലെ ക്ഷമിക്കാനും സഹിക്കാനുമുള്ള ശക്തി ഓരോരുത്തർക്കുമുണ്ടാകും. ആത്മാവായ ഞാൻ തന്നെയാണ് വ്യക്തിയായ എന്നെയും പ്രപഞ്ചത്തെയും ബന്ധുക്കളെയും അന്യരെയും മിത്രങ്ങളെയും ശത്രുക്കളെയും മൃഗങ്ങളെയും തിര്യക്കുകളെയും വൃക്ഷങ്ങളെയും ദേവന്മാരെയും സൃഷ്ടിച്ചത്. വ്യക്തിയായ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ അനുഭവങ്ങളും ആത്മാവായ എൻ്റെ തന്നെ സൃഷ്ടിയാണ്. പക്ഷേ വ്യക്തിയായ ഞാൻ മാത്രമേ ഞാനായിട്ടുള്ളൂ. ബാക്കിയെല്ലാം എന്നിൽ നിന്നും ഭിന്നമാണ് എന്നറിയുന്നതാണ് മായ. സ്വപ്നത്തെ വിശകലനം ചെയ്താൽ ആ രഹസ്യം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. നമ്മൾ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് കിടന്നുറങ്ങുമ്പോൾ നമ്മൾ കാണുന്ന സ്വപ്നത്തെ നമ്മൾ തന്നെ സൃഷ്ടിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ നമ്മൾ സങ്കല്പിച്ച് സൃഷ്ടിക്കുന്ന സ്വപ്നത്തിൽ എല്ലാം ഞാനാകാനേ തരമുള്ളൂ. പക്ഷേ ജാഗ്രത്തിലെ അനുഭവത്തിലെ പോലെ അജ്ഞത സ്വപ്നത്തിലുമുണ്ട്. സ്വപ്നത്തിൽ കാണുന്ന വ്യക്തിയായ ഞാൻ സ്വപ്നത്തിൽ കാണുന്ന മറ്റാളുകളിൽ നിന്നും സ്വപ്നത്തിലെ മറ്റ് പ്രപഞ്ച ദൃശ്യങ്ങളിൽ നിന്നും ഭിന്നമാണ്. യഥാർത്ഥ ആത്മാവായ ഞാനാണ് ജാഗ്രത്തിലെ പ്രപഞ്ചം സൃഷ്ടിച്ച് അനുഭവിക്കുന്നത്. ഈ ശരീരം മാത്രമേ ഞാനായിട്ടുള്ളൂ. ബാക്കിയെല്ലാം എന്നിൽ നിന്നും ഭിന്നമാണെന്നുള്ള അനുഭവം ജാഗ്രത്തിലും സ്വപ്നത്തിലും ഒരുപോലെ സംഭവിക്കുന്നു. സ്വപ്നത്തിൽ മറ്റൊരാളോട് ഞാൻ സംശയം ചോദിക്കുമ്പോൾ അയാൾ പറയുന്ന മറുപടി സ്വപ്നത്തിലെ എനിക്ക് സ്വീകാര്യമായി ഉള്ളതുമായ അനുഭവങ്ങൾ സ്വപ്നത്തിൽ നിന്നും ഉണർന്നു കഴിഞ്ഞിട്ട് പരിശോധിച്ചാൽ സ്വപ്നം എൻ്റെ തന്നെ സങ്കല്പ സൃഷ്ടിയാണെന്നും അതിൽ എല്ലാ വ്യക്തികൾക്കും ദൃശ്യങ്ങൾക്കും അറിവുകൾക്കും ഉണ്മ നൽകുന്നത് ജാഗ്രത്തിലെ ഞാൻ തന്നെയാണ്. സ്വപ്നത്തിൽ എനിക്കുണ്ടായ സംശയങ്ങളും അതിന് സ്വപ്നത്തിലെ മറ്റൊരാൾ നൽകുന്ന മറുപടിയും എല്ലാം എൻ്റെ അറിവ് തന്നെയാണ്.
സ്വപ്നത്തിൽ എനിക്കുണ്ടാകുന്ന സംശയങ്ങൾക്ക് വേറൊരാൾ നൽകുന്ന മറുപടിയിൽ ഞാൻ തൃപ്തനാകുന്നു. എൻ്റെ സംശയങ്ങൾക്ക് മറ്റൊരാൾ നൽകിയെന്ന അറിവും എൻ്റെ തന്നെയാണെങ്കിലും എത്രത്തോളം ഈ രഹസ്യം സ്വപ്നത്തിലെ ഞാൻ സ്വപ്നത്തിൽ അറിയാതിരിക്കുന്നത് പോലെ ജാഗ്രത്തിലെ ഞാൻ സൃഷ്ടിച്ച് അനുഭവിക്കുന്നതും കാണുന്നതുമായ എല്ലാ വൈരുദ്ധ്യങ്ങളുമായ അനുഭവങ്ങൾ എൻ്റെ തന്നെ സൃഷ്ടിയാണെന്ന് ഞാൻ അറിയുന്നില്ല. സ്വപ്നത്തിൽ നിന്നുണർന്നപ്പോൾ സ്വപ്നം എൻ്റെ സൃഷ്ടിയാണെന്ന് ഞാൻ അറിഞ്ഞതുപോലെ ജാഗ്രത്തിൽ നിന്നുണരുമ്പോൾ ജാഗ്രത്തിലെ അനുഭവം എൻ്റെ സൃഷ്ടിയാണെന്നറിയും. സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വിശ്വസിക്കാൻ ബാധ്യസ്ഥനായിരിക്കുന്നത് പോലെ ജാഗ്രത അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിശ്വസിക്കാൻ ബാധ്യസ്ഥനാണ്. ജാഗ്രത്തിൽ നിന്നും ഉണർന്നാൽ ജാഗ്രത്തും സ്വപ്നവും ഒരുപോലെ കള്ളമാകും. ജാഗ്രത്തിൽ നിന്ന് ഉണരാനാണ് തപസ്സിന്റെ ആവശ്യം. നമ്മൾ തപസ് അനുഷ്ഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സംസ്കാരം മാറുന്നതിനനുസരിച്ച് സ്വപ്നത്തിലെയും സംസ്കാരം മാറി മാറി വരുന്നത് കാണും. ഇതിൽ നിന്നും നമ്മുടെ സംസ്കാര രൂപത്തിലുള്ളതേ സ്വപ്നത്തിലും വരികയുള്ളൂ എന്ന് മനസ്സിലാക്കാം. നമ്മൾ സ്വപ്നം കണ്ട് ഭയന്നാലും സ്വപ്നത്തിലും നമ്മുടെ ജാഗ്രത്തിലെ സംസ്കാരം രക്ഷയ്ക്കെത്തുന്നത് കാണാം. സ്വപ്നം കണ്ട് ഭയന്നപ്പോൾ ഇത് സ്വപ്നമാണ്, അതുകൊണ്ടാണ് ഭയക്കുന്നത്. സ്വപ്നത്തിൽ നിന്ന് ഉണർന്നാൽ ഭയം മാറും എന്ന് സ്വപ്നത്തിൽ കാണുകയും ഉണരുകയും ചെയ്തു. അപ്പോൾ ഭയം മാറി. പക്ഷേ യഥാർത്ഥത്തിൽ ഉണർന്നപ്പോഴാണ് അറിഞ്ഞത് സ്വപ്നത്തിൽ നിന്നും ഉണർന്നു എന്നറിഞ്ഞതും സ്വപ്നം തന്നെയായിരുന്നു. കാരണം യഥാർത്ഥത്തിൽ കിടന്ന കിടക്കയിലോ ചുറ്റുപാടിലോ അല്ല സ്വപ്നത്തിൽ ഉണർന്നത്. നമ്മുടെ സംസ്കാരം മാറുന്നതിനനുസരിച്ച് നമ്മുടെ സ്വപ്നത്തിലെ സംസ്കാരവും മാറുന്നു. സംസ്കാരം നമ്മുടെ വാസനയെ ആശ്രയിച്ച് നിൽക്കുന്നു. അതുകൊണ്ട് നമ്മുടെ വാസനയാണ് നമ്മുടെ അനുഭവത്തെ സൃഷ്ടിക്കുന്നത്. സാധനകൾ അനുഷ്ഠിച്ച് നമ്മുടെ വാസനകൾ ക്ഷയിക്കുമ്പോൾ ആധ്യാത്മിക സംസ്കാരം ഉയരുകയും അത് സ്വപ്നത്തിലും പ്രതിഫലിക്കുന്നതും കാണാം. തിതിക്ഷ അഥവാ സഹനശക്തി ആത്മലാഭത്തിന് വേണ്ടി നമ്മെ എങ്ങനെ സഹായിക്കുന്നുവെന്ന് മനസ്സിലാക്കാം. ആത്മാവിനെക്കുറിച്ച് ധ്യാനിക്കണമെങ്കിൽ മനസ്സിന് ഏകാഗ്രത വേണം. ഏകാഗ്രമായ ഒരു മനസ്സിലെ ആത്മാവിനെക്കുറിച്ച് ധ്യാനിക്കാൻ കഴിയൂ. നമ്മുടെ മനസ്സിൽ കോപമുണ്ടാവുമ്പോൾ ഏകാഗ്രപ്പെട്ട മനസ്സ് ഛിന്നഭിന്നമായി പോവും. ഏകാഗ്രപ്പെട്ട മനസ്സാണ് സൂക്ഷ്മമാക്കി ആത്മാവിൽ നിരോധിക്കേണ്ടത്. ഏകാഗ്രപ്പെട്ട മനസ്സ് കോപം കൊണ്ട് ഛിന്നഭിന്നമായി പോയാൽ വീണ്ടും അതിനെ ഏകാഗ്രപ്പെടുത്തുകയും സൂക്ഷ്മമാക്കുകയും ആത്മാവിൽ നിരോധിക്കുകയും വേണം. കോപമുണ്ടായാൽ മനസ്സിനെ ഒരിക്കലും നിരോധിക്കാൻ സാധ്യമല്ല. ഏകാഗ്രപ്പെട്ട മനസ്സ് ഛിന്നഭിന്നമായി പോകാതിരിക്കാൻ വേണ്ടിയാണ് തിതിക്ഷ അഭ്യസിക്കുന്നത്. ദ്വന്ദ്വങ്ങളുടെ രഹസ്യം അറിയാത്തതുകൊണ്ടാണ് നമ്മുടെ മനസ്സ് രാഗദ്വേഷം എന്ന രണ്ടറ്റങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത്.
ഒരു സാധകൻ തിന്മയെ എതിർക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് തിന്മയെ അനുകൂലിക്കുകയല്ല, സഹിക്കുകയാണ്. നന്മ തിന്മ എന്ന രണ്ടറ്റങ്ങളുള്ള ഈ അനുഭവത്തെ കടക്കാൻ വേണ്ടിയുള്ള മാർഗം തിതിക്ഷയാകുന്നു. ഗ്രന്ഥപാരായണം തുടരും.